ഞങ്ങളിവിടെ നേരത്തെ പറഞ്ഞ ക്രമീകരണം അനുസരിച്ച് ആളുകൾക്ക് വന്ന് കാണാൻ കഴിയും. ഈ വടക്ക് വശത്തുള്ള ബാരിക്കേഡിനകത്ത് നിൽക്കുന്നവർക്കാണ് ഇതുവഴി കാണാൻ കഴിയുക. അതുവഴി ആർക്കും കാണാൻ തെക്കുവശത്തുള്ളത് അതിലെ ഇറങ്ങി പോവാണ്. ഇവിടെ ഇപ്പോ ഇവിടെ ഇവിടെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രധാനപ്പെട്ട ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കെല്ലാം കേക്ക് സമർപ്പിച്ച് അവരെ എന്തെങ്കിലും പൊതുവേദിക്ക് നൽകുകയും അതിനുശേഷം ആളുകളെ അങ്ങോട്ട് കാലതാമസം നിശ്ചയിച്ചിട്ടുണ്ടാകുമെന്ന് ഇവിടെ ഈ ബാരിക്കേഡിന്
അവസാനമായി വി എസ് ഇതാ പിറന്ന മണ്ണിലേക്ക്, പിറന്ന വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. വേലിക്കകത്ത് വീട്ടിലേക്ക് വി എസ് മടങ്ങിയെത്തുമ്പോൾ ഒരു നൂറ്റാണ്ട് നീണ്ട ആ മനുഷ്യന്റെ സമര ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് ഈ ദർബാർ ഹാൾ മുതൽ വീട് വരെയുള്ള ആ യാത്രയിൽ വഴിയരികുകളിൽ നമ്മൾ കണ്ട ആ മനുഷ്യരാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത്രമാത്രം വലിയ സ്നേഹം ഈ നാട് വി എസിന് നൽകുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി അതിനപ്പുറം ആലപ്പുഴയിലെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തുമ്പോൾ അവിടെ കാത്തിരിക്കുന്നതെന്ന് പറയുന്നത് ജനസമുദ്രം തന്നെയായിരിക്കും എന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. കാണാൻ കഴിയാത്ത മനുഷ്യരെല്ലാം അങ്ങോട്ടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വഴികളും വി എസിലേക്ക്, എല്ലാ മനുഷ്യരും വി എസിലേക്ക്, കേരളം വി എസിലേക്ക് ചുരുങ്ങുന്ന കാഴ്ച നമ്മൾ ഒരിക്കൽ കൂടി നമ്മൾ കാണുകയാണ്. ആരവങ്ങളോടെ എത്രയോ തവണ ആ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ നിറഞ്ഞ കണ്ണോടെ ഇടറുന്ന കണ്ഠങ്ങളോടെ വി എസ് ഇതാ വി എസ് അവസാന യാത്രയ്ക്കെത്തുമ്പോൾ മുദ്രാവാക്യം വിളിക്കുന്ന, നെഞ്ചുപൊട്ടി മുദ്രാവാക്യം വിളിക്കുന്ന മനുഷ്യരെ നമ്മൾ കാണുകയാണ്. അതിൽ സ്നേഹത്തിന്റെ, വേദനയുടെ ഒക്കെ അംശങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിനപ്പുറം വി എസ് കൊളുത്തി പകർന്നു നൽകിയ ആ പോരാട്ട വീറിന്റെ അഗ്നിയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സനോജ് കൂടി എന്നോടൊപ്പം ചേരുന്നുണ്ട്. സനോജ്, അവസാനമായി വേലിക്കകത്ത് വീട്ടിലേക്ക് വി എസ് ഒരിക്കൽ കൂടി വന്നിരിക്കുന്നു. പക്ഷേ അധികം സമയമില്ല, അല്പസമയത്തിനകം തന്നെ അവിടെ നിന്ന് മടങ്ങണം.